ജനിക്കുന്നതിന് മുൻപേ പരിശുദ്ധ അമ്മ എന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാതെ ഒരു 3 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ ലഭിക്കുന്നത്. അത് കുഞ്ഞിന് പരിശുദ്ധ അമ്മയുടെ പേരിട്ടേക്കാമെന്ന് നേർച്ച നേർന്നതിന് ശേഷമാണ്. അപ്പോൾ ജനിക്കുന്നതിന് മുൻപേ അമ്മ എന്നെ അമ്മയുടെ സ്വന്തമായിട്ട് കണ്ടിരുന്നു, സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും പിന്നീട് തോന്നിയിട്ടുണ്ട്. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ക്രിസ്ത്യൻ ധ്യാനം കൂടുന്നത്. അപ്പോൾ ആ ക്രിസ്ത്യൻ ധ്യാനത്തിൽ ഞങ്ങളെ ധ്യാനിപ്പിച്ചത് സിസ്റ്റർ നിമ്മിയ MSJ ആണ്. സിസ്റ്റർ ധ്യാനത്തിനിടയ്ക്ക് ഞങ്ങൾക്കൊരു പ്രാർത്ഥന പറഞ്ഞു തന്നു. ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗം എങ്ങനെയായിരുന്നു? പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ അമലോത്ഭവമാകുന്ന മേലങ്കിയുടെ കീഴിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ബാക്കി പ്രാർത്ഥനയുടെ ഭാഗമൊക്കെ മറന്നുപോയെങ്കിലും ഈ ഒരു ഭാഗം ഞാൻ എന്നും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. കുഞ്ഞുനാളിൽ അത് അർത്ഥം അറിയാതെയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു പോയൊരു പ്രാർത്ഥനയാണ്. പക്ഷെ പിന്നീട് ഞാൻ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ എന്നെ ഒരുപാട് ആ പ്രാർത്ഥന അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ അന്ന് അർത്ഥമറിയാതെ ചൊല്ലി പ്രാർത്ഥിച്ച ആ വാക്കുകൾ എന്റെ ജീവിതത്തിലെ അക്ഷരം പ്രതി അന്വർത്ഥമായി തീർന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട MSMI സന്യാസിനി സമൂഹത്തിൽ അമ്മയുടെ അമലോത്ഭവമാകുന്ന മേലങ്കിയുടെ കീഴിൽ പൊതിഞ്ഞു സൂക്ഷിക്കപ്പെട്ട് എന്റെ ജീവിതം അതെന്നും നിലനിൽക്കുമെന്നുള്ള ഒരു വലിയ ബോധ്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അമ്മയോടൊരു അടങ്ങാത്ത സ്നേഹം തോന്നി. ഒരു കുഞ്ഞു പ്രാർത്ഥന പോലും, കുഞ്ഞുനാളിൽ അർത്ഥമറിയാതെ ചൊല്ലി തീർത്ത പ്രാർത്ഥനയ്ക്ക് പോലും അമ്മ അതെന്റെ ജീവിതമാക്കി തീർത്തുകൊണ്ട് എനിക്കൊരു ഉത്തരം തന്നു. അത്രയും ആഴമേറിയ ഒരു സ്നേഹം പരിശുദ്ധ അമ്മയ്ക്ക് എന്നോടുണ്ടെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയോട് ചേർന്ന് നിന്ന് ജീവിക്കാനുള്ളൊരു ആഗ്രഹവും മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. BSc nursing ജോലി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത സിസ്റ്റർ ഷിനി FCCയുടെയും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കി തനിക്ക് ലഭിക്കാമായിരുന്ന ജോലി ഉപേക്ഷിച്ച് ധ്യാന ശുശ്രൂഷ മേഖലയിലേക്ക് ഇറങ്ങിയ സിസ്റ്റർ ജസ്റ്റീന MSMIയുടെയും ദൈവവിളി അനുഭവവും ധ്യാന ചിന്തകളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. വചനമെഴുതി പ്രാർത്ഥിച്ച് നവോദയ 10ാം ക്ലാസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ 2ാം റാങ്ക് കരസ്ഥമാക്കിയ ആൻമരിയ ബിജുവിന്റെ വാർത്തകളും സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ട് പരിപാലിക്കുന്ന സന്യാസിനിമാരുടെ വാർത്തകളും വിശേഷങ്ങളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ബെനഡിക്ട് 16-ാമൻ പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. ദിവ്യകാരുണ്യ ഭക്തിയെക്കുറിച്ചുള്ള യുവസന്യാസിനിയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. MSMI സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ജസ്റ്റീന മുഞ്ഞനാട്ടാണ് കോവിഡ് ദിനങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ദിവ്യകാരുണ്യ ഭക്തിയെക്കുറിച്ച് പങ്കുവച്ചത്.
മനുഷ്യന്റെ ഒറ്റപ്പെടലുകളിലേക്ക്, ഏകാന്തതയിലേക്ക്, അവന്റെ അനാഥത്വത്തിലേക്ക് പെയ്തിറങ്ങിയ ദൈവത്തിന്റെ അനന്തമായ സ്നേഹമാണ്, കാരുണ്യമാണ് ദിവ്യകാരുണ്യം.
ഒരർത്ഥത്തിൽ മനുഷ്യൻ ഒറ്റയ്ക്കായി പോകാതിരിക്കാൻ വേണ്ടി അവനു വേണ്ടി ഒറ്റക്കൊടുക്കപ്പെട്ട് ഒറ്റയ്ക്ക് നിന്ന് അപ്പമായി തീർന്ന ഒപ്പമായി നിന്ന ദൈവമാണ് ദിവ്യകാരുണ്യം. ക്രിസ്തു കുരിശിലെ ബലിയുടെ പൂർത്തീകരണത്തിലൂടെ നമ്മളോട് പറഞ്ഞു തന്നത് ഇതാണ്: മോനെ, മോളെ, നിന്റെ ഉള്ളിൽ വസിക്കാൻ ഞാൻ എത്രത്തോളം വേണമെങ്കിലും ചെറുതാകാൻ തയ്യാറാ. അതുകൊണ്ട് നീ ഒരിക്കലും നിന്റെ ഉള്ളിൽ വസിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹത്തിന് തടയിടരുത്. എനിക്ക് തോന്നുന്നു ഇന്ന് ഈശോ അനുഭവിക്കുന്ന വലിയ നൊമ്പരങ്ങളിലൊന്ന് സക്രാരിക്കുള്ളിൽ അവിടുന്ന് അനുഭവിക്കുന്ന വലിയ ഏകാന്തതയാണ്. സക്രാരിക്കുള്ളിൽ അവിടുന്ന് അനുഭവിക്കുന്ന ഒറ്റപ്പെടലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു ഓരോ ദിവ്യകാരുണ്യ സ്വീകരണത്തിലും ഒരുപാട് ആനന്ദിക്കുന്നുണ്ട്. ക്രിസ്തു ഓരോ ദിവ്യകാരുണ്യ സ്വീകരണത്തിലും ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരാത്മാവ് തന്നെ തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ ഈശോയുടെ ആത്മാ ഒരുപാട് ആനന്ദം അനുഭവിക്കുന്നുണ്ട്.
സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കി തനിക്ക് ലഭിക്കാമായിരുന്ന ജോലി ഉപേക്ഷിച്ചാണ് സിസ്റ്റർ ജസ്റ്റീന ധ്യാന ശുശ്രൂഷ മേഖലയിലേക്ക് ഇറങ്ങിയത്. അനേകായിരങ്ങളിലേക്ക് ദൈവവചനം പകർന്നു നൽകുക എന്നതാണ് തന്റെ വിളിക്കുള്ളിലെ വിളിയെന്ന വ്യക്തമായ ബോധ്യമാണ് സിസ്റ്റർ ജസ്റ്റീനയെ ധ്യാന ശുശ്രൂഷ മേഖലയിലേക്ക് നയിച്ചത്. ദിവ്യകാരുണ്യത്തെക്കുറിച്ചും ദിവ്യകാരുണ്യ ഭക്തിയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിനെക്കുറിച്ചുമുള്ള സിസ്റ്ററുടെ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരിക്കുന്നത്.
മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാവുന്ന ഒരു രഹസ്യമല്ല ദിവ്യകാരുണ്യം. കാരണം മനുഷ്യന്റെ ബുദ്ധി കൊണ്ടും മനുഷ്യന്റെ കണ്ണുകൊണ്ടും നോക്കിയാൽ ദിവ്യകാരുണ്യമായി തീരാൻ ക്രിസ്തു കാണിച്ച സാഹസങ്ങളൊക്കെയും വെറും പോഷത്തരങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനാണ് തമ്പുരാൻ. അതേ വചനമായ ക്രിസ്തുവാണ് പെസഹ വിരുന്ന് മേശയ്ക്ക് മുൻപിലിരുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി, വീഞ്ഞെടുത്ത് വാഴ്ത്തി, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് പറഞ്ഞ് മനുഷ്യമക്കൾക്കായി മുറിച്ചു വിളമ്പുന്നതും അത് സംഭവിക്കുന്നുമുണ്ട്. പിന്നെ എന്തിന് ഈ പെസഹ വിരുന്ന് മേശയ്ക്ക് അപ്പുറത്തേക്ക് കെദ്രോൺ തോട് കടന്ന് ഗത്സമനിയിൽ രക്തം വിയർക്കാൻ വേണ്ടി ക്രിസ്തു യാത്ര ചെയ്തു? എന്തിന് ഒറ്റുകാരന്റെ പൊള്ളുന്ന ചുംബനത്തിന് മുൻപിൽ ക്രിസ്തു നിന്നുകൊടുത്തു? എന്തിന് അനേകായിരം മനുഷ്യ മക്കളുടെ മുൻപിൽ ഒരു വാക്കുപോലും മറുത്തു പറയാനില്ലാത്ത കുറ്റവാളിയെ പോലെ ശിരസ് കുനിച്ച് അവൻ നിന്നുകൊടുത്തു? എന്തിനു വേണ്ടി അവൻ ചാട്ടയടി ഏറ്റുവാങ്ങി? എന്തിനു വേണ്ടി അവൻ കുരിശെടുത്തു? എന്തിനു വേണ്ടി ഒരു കൊടും കുറ്റവാളിയെ പോലെ കാൽവരി മലയുടെ നെറുകയോളം ഈ കുരിശും ചുമന്ന് അവൻ യാത്ര ചെയ്തു? എന്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ, സ്വന്തം അമ്മയുടെ മുൻപിൽ വിവസ്ത്രനായി അവൻ കുരിശേറി മരിച്ചു? എന്തിനു വേണ്ടി അവൻ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു? ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് പറഞ്ഞ ആ നിമിഷം സംഭവിച്ച ഈ ദിവ്യകാരുണ്യ കൂദാശയ്ക്ക് ഇങ്ങനെ ഒരു പൂർത്തീകരണം, ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ എന്തിനു വേണ്ടി ദൈവം നിശ്ചയിച്ചു?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനൊരു ഉത്തരമുണ്ട്. അന്നോളം മാനവരാശി തങ്ങളെക്കാൾ ഒരുപാട് വലുതായി നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് കണ്ടിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്, തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എന്നാൽ കാൽവരിയേറിയ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നു, ദൈവത്തിന് വലുതാകാൻ മാത്രമല്ല ചെറുതാകാനും സാധിക്കുമെന്ന്. ദിവ്യകാരുണ്യ അപ്പത്തോളം ചെറുതാകാൻ സാധിക്കുന്ന ഒരുവനാണ് ദൈവമെന്ന് തുടർന്ന് ഈ ബലിയുടെ പൂർത്തീകരണം എന്ന വണ്ണം നടത്തിയ കാൽവരിയിലെ യാഗത്തിൽ അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നു, എനിക്ക് ഇത്രത്തോളം ചെറുതാകാനും സാധിക്കുമെന്ന്.
തലശ്ശേരി അതിരൂപതയിലെ നെല്ലിക്കുറ്റി സിയോൺ ധ്യാന കേന്ദ്രത്തിൽ ധ്യാന ശുശ്രൂഷകൾ നയിച്ചു വരികയാണ് സിസ്റ്റർ ഇപ്പോൾ. സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്. തലശ്ശേരി അതിരൂപതയിലെ തിരുമേനി മുഞ്ഞനാട്ട് ഷാജൻ ആൻസി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ജസ്റ്റീന.
BSc nursing ജോലി ഉപേക്ഷിച്ചാണ് സിസ്റ്റർ ഷിനി സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. തനിക്ക് ലഭിക്കാമായിരുന്ന വിദേശ ജോലി സാധ്യതകൾ വരെയാണ് സിസ്റ്റർ ഷിനി ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തത്.
ബാംഗ്ലൂരിൽ നിന്ന് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ഡൽഹിയിലെ കരോൾ ബാഗിലെ ഗംഗാറാം ഹോസ്പിറ്റലിൽ 5 വർഷം ജോലി ചെയ്തതിനു ശേഷമാണ് സിസ്റ്റർ ഷിനി സന്യാസ ജീവിതം തെരഞ്ഞെടുത്തത്. നഴ്സിംഗ് പഠനത്തിന്റെയും ജോലിയുടെയും നാളുകളിൽ സന്യാസ ജീവിതത്തെക്കുറിച്ച് തനിക്ക് വലിയ വ്യക്തത ഒന്നുമില്ലായിരുന്നുവെന്നും എന്നാൽ നഴ്സായി ജോലി ചെയ്തിരുന്ന നാളുകളിൽ താൻ അനുഭവിച്ച ക്രിസ്തു സ്നേഹം തന്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നും സിസ്റ്റർ ഷിനി പറയുന്നു.
സന്യാസ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് ബാംഗ്ലൂരിൽ വെച്ച് എൻ്റെ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കുകയും ഡൽഹി ഗംഗാറാമിൽ 5 വർഷക്കാലം ഞാൻ ജോലി ചെയ്യുകയും ചെയ്തു. ഈ 5 വർഷക്കാലത്തിനിടയിലാണ് ഞാൻ എൻ്റെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുകയും അവിടുത്തെ സ്വന്തമായി തീരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തത്. സന്യാസ ജീവിതത്തെക്കുറിച്ച് അത്ര വ്യക്തതയൊന്നുമില്ലാതിരുന്ന എനിക്ക് സന്യാസ ജീവിതത്തെക്കുറിച്ച് അറിയാനും അതിനോട് സ്നേഹം തോന്നുവാനും ഇടയാക്കിയ ഒരു കാലഘട്ടമായിരുന്നു ഇത്. ജീവിതം ആസ്വദിക്കുക എന്ന ഒരു ചിന്താഗതിയിൽ എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമപ്പെടുത്തിയിരുന്നു. അതിൽ കൂദാശ ജീവിതത്തിന് വലിയ പ്രാധാന്യമൊന്നും ഞാൻ നൽകിയിരുന്നില്ല. എന്നാൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന യഥാർത്ഥമായ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന വിധത്തിൽ എന്നിൽ നിറയ്ക്കാനാവുക ദൈവത്തിനാണെന്നും ഞാൻ നല്ലതെന്ന് കരുതിയിരുന്നവയെല്ലാം നൈമിഷികമായ സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും മാത്രം നൽകുന്നവയാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. ഈ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പഠിച്ചറിഞ്ഞ ദൈവത്തെ ഞാൻ കൂടുതലായി അനുഭവിച്ചറിയുവാനും അത് എന്നിലൊരു ബോധ്യമായി നിറയുവാനും ഇടയായത്. ഇത് എന്നെ ക്രമേണ കൂദാശ ജീവിതത്തിലേക്ക്, നന്മയിലേക്ക്, അതുവഴി സന്യാസ ജീവിതത്തിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. മനോഹരമായ ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് യഥാർത്ഥമായ സ്വാതന്ത്ര്യം ഹൃദയത്തിലാണെന്നും സന്യാസ നിയമങ്ങളും ക്രിസ്തുവിൻ്റെ വചന അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിലൂടെയും എനിക്ക് കൂടുതൽ മനുഷ്യരിലേക്കും ദൈവത്തിലേക്കും അടുക്കാൻ സാധിക്കും എന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്.
സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ ആഗ്രഹം മാതാപിതാക്കളെ അറിയിച്ചപ്പോൾ ആദ്യം അവർ സമ്മതിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് ദൈവഹിതം മനസ്സിലാക്കി പ്രാർത്ഥനയോടെ കൂടെ നിന്നുവെന്നും സിസ്റ്റർ ഷിനി വ്യക്തമാക്കുന്നു.
സന്യാസ ജീവിതത്തോടുള്ള എൻ്റെ താല്പര്യം അറിയിച്ചപ്പോൾ മാതാപിതാക്കൾ ആദ്യമൊക്കെ അത് എതിർത്തെങ്കിലും പിന്നീട് എൻ്റെ താല്പര്യത്തോട് ദൈവഹിതത്തോട് അവർ സമ്മതം മൂളി. ഇന്ന് അവരാണ് എൻ്റെ ശക്തിയും കരുത്തും. അവരുടെ പ്രാർത്ഥനയാണ് സന്യാസ ജീവിതത്തിൽ കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ എന്നെ സഹായിക്കുന്നതും. മാതാപിതാക്കളോടൊപ്പം തന്നെ സഹോദരിയും കുടുംബവും ഇന്ന് എൻ്റെ സന്യാസ ജീവിതത്തിൽ ഏറെ ശക്തിയും കരുത്തുമായി എന്നോടൊപ്പമുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ പഠിച്ചറിഞ്ഞ നഴ്സിംഗ് കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചത് ഞാൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ്. കാരണം തെരുവീതികളിൽ ആരുമില്ലാതെ കഴിഞ്ഞിരുന്ന അനാഥരെ ശുശ്രൂഷിക്കുവാൻ അവസരം ലഭിച്ചതും എനിക്ക് ഈ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ്. അവരുടെ അഴുകിയ ശരീരത്തിൽ നിന്നും വ്രണങ്ങൾ തുടയ്ക്കുമ്പോൾ ഞാൻ അവിടെ ക്രിസ്തുവിനെ കാണുകയും ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊപ്പം ഞാൻ കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോൾ ഫ്രാൻസിസ്കൻ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാധുര്യം അനുഭവിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുന്നു എന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്.
തെരുവീതികളിലൂടെ ആരുമില്ലാതെ അലയുന്ന അനാഥരെ ശുശ്രൂഷിക്കുകയും അവർക്ക് എല്ലാം എല്ലാമായി മാറുകയാണ് ഈ യുവ സന്യാസിനി. കർണാടകയിലുള്ള ഫ്രാൻസിസ്കൻ സന്യാസിനി സമൂഹത്തിന്റെ ഓൾഡ് ഏജ് ഹോമിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് സിസ്റ്റർ ഷിനി ഇപ്പോൾ. തലശ്ശേരി ചൂണ്ടപ്പറമ്പ തേരകത്തിനാടിയിൽ ജോൺ വത്സ ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ഷിനി.
വചനം എഴുതി പ്രാർത്ഥിച്ച് നവോദയ 10ാം ക്ലാസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ 2ാം റാങ്ക് കരസ്ഥമാക്കിയ ആൻമരിയ ബിജു ശ്രദ്ധേയമാകുന്നു. ആൻമരിയയുടെ വിജയത്തിൽ ഇടവകാംഗങ്ങളും തിരുഹൃദയ സന്യാസിനി സമൂഹവും അനുമോദനങ്ങളും ആശംസകളും നേർന്നു.
നേര്യമംഗലം നവോദയ സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ആൻമരിയ. 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ തുടങ്ങിയപ്പോൾ മുതൽ ആൻമരിയ വചനമെഴുതി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 18-ാം സങ്കീർത്തനം 29-ാം വചനഭാഗമാണ് ആൻമരിയ എഴുതി പ്രാർത്ഥിച്ചത്.
റിസൾട്ട് വന്ന ദിവസം അറിയില്ലായിരുന്നു. നല്ല മാർക്ക് ഉണ്ടായിരുന്നെങ്കിലും റാങ്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ പിറ്റേ ദിവസമാണ് അറിയാൻ കഴിഞ്ഞത് ദേശീയ തലത്തിൽ, നവോദയ തലത്തിൽ രണ്ടാം റാങ്ക് ഉണ്ടെന്ന്. തീർച്ചയായും വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ഇത്രയും നാള് പ്രാർത്ഥിച്ചതിനെയും പഠിച്ചതിനും ഒക്കെ ഫലമായിട്ടാണ് ഇത് ലഭിച്ചത്. കാരണം തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പരിശ്രമിച്ചു. ഒപ്പം ദൈവകൃപയും കൂടെ കൂടെ നിന്നപ്പോൾ നമ്മുടെ ആഗ്രഹം സഫലമായതുപോലെയായിരുന്നു. ദൈവം തന്നൊരു അനുഗ്രഹമാണ്. കാരണം എഴുതി വെച്ച് പ്രാർത്ഥിക്കായിരുന്നു. നമുക്ക് ഇതൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും, എൻ്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും എന്ന വചനം എഴുതി അതിന്റെ മുകളിൽ നാഷണൽ ടോപ്പർ എന്ന് എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനൊക്കെ ഫലമായിട്ടാണ് ഇത് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് ലഭിച്ചത്.
അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങൾ പഠിക്കണമെന്നാണ് ആൻമരിയയുടെ ആഗ്രഹം. ചെറുപ്പകാലം മുതൽ പഠനത്തിൽ നിരവധി സമ്മാനങ്ങളും ആൻമരിയ കരസ്ഥമാക്കിയിട്ടുണ്ട്. പരീക്ഷാ ദിനങ്ങളിൽ പ്രാർത്ഥനയും പിന്തുണയും നൽകി കുടുംബാംഗങ്ങളും ഒപ്പം നിന്നിരുന്നുവെന്നും ആൻമരിയ പറയുന്നു.
എക്സാം കഴിഞ്ഞത് മുതൽ പപ്പയും മമ്മിയും ഞങ്ങൾ വീട്ടിലെല്ലാവരും തന്നെ അനുഗ്രഹദായകമായ ദൈവവചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസത്തോടെ. ഇതൊക്കെ ഇതിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
കോതമംഗലം അടയ്ക്കാമുണ്ടയ്ക്കൽ ബിസ്മി ബിജു ദമ്പതികളുടെ മകളാണ് ആൻമരിയ.
കോവിഡ് ദിനങ്ങളിൽ ടെലിമെഡിസിന്റെ സാധ്യത പാവപ്പെട്ടവർക്കും രോഗക്കിടക്കയിൽ കഴിയുന്നവർക്കും പ്രയോജനപ്പെടുത്തുകയാണ് ശാന്തി ഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ ആരോഗ്യ പ്രവർത്തകർ.
ആരോഗ്യപ്രവർത്തകർ അടങ്ങിയ സംഘം രോഗിയുടെ വീട്ടിൽ പോയി വേണ്ട ചെക്കപ്പുകൾ നടത്തും. വിദഗ്ധ ഡോക്ടർമാർ വീഡിയോ കോൺഫറൻസിംഗിലൂടെ രോഗിയെ ചികിത്സിച്ച് മരുന്നുകൾ കുറിക്കും. രോഗിയുടെ ശരീരത്തിൽ വയ്ക്കുന്ന സ്റ്റെതസ്കോപ്പിലൂടെ ഡോക്ടർക്ക് രോഗിയുടെ ഹൃദയമിടിപ്പ് കേൾക്കുവാനും രോഗിയുടെ രോഗാവസ്ഥ മനസ്സിലാക്കി മരുന്ന് കുറിക്കുവാനും സാധിക്കും. ഡോക്ടറെ കാണിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ടെലികാർഡ് സിസ്റ്റത്തിലൂടെ രോഗിക്ക് വേണ്ട ചികിത്സകൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് ആരോഗ്യപ്രവർത്തകയായ സിസ്റ്റർ മിനി പറഞ്ഞു.
ഡോക്ടർ എത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കോളിൽ കയറി പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കും. പേഷ്യൻറ്റുമായിട്ട് സംസാരിച്ച് അവർക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളും പേഷ്യൻറ്റും കൂടി, നമുക്ക് അതിനൊരു സ്പീക്കറുണ്ട്, ഡോക്ടർക്ക് പേഷ്യൻറ്റിന് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്പീക്കർ വെച്ച് കൊടുക്കും. ഡോക്ടറും പേഷ്യൻറ്റും സംസാരിക്കും. അങ്ങനെ പേഷ്യൻറ്റിനിപ്പോൾ ഡോക്ടർക്ക് പേഷ്യൻറ്റിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കണമെങ്കിൽ നമ്മൾ സ്റ്റെത്ത് ഉപയോഗിക്കും. നമ്മുടെ സ്റ്റെത്ത് പേഷ്യൻറ്റിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കാനായിട്ട് വെക്കുമ്പോൾ അത് ഡോക്ടർക്ക് അവിടെ നിന്ന് കേൾക്കാനായിട്ട് സാധിക്കും. കാരണം ഡോക്ടറിൻ്റെ അടുത്തൊരു സെൻസർ വെച്ചിട്ടുണ്ട്, അതിലൂടെ ഡോക്ടർക്ക് അത് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡോക്ടറിന് കണ്ണ്, പേഷ്യൻറ്റിൻ്റെ കണ്ണ്, മൂക്ക്, സ്കിന്ന് അതൊക്കെ കാണണമെങ്കിൽ ക്ലോസ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അതുവഴി നമ്മളത് ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കും വീഡിയോ കോൺഫറൻസിലൂടെ. അതിലൂടെ ഡോക്ടർക്ക് പേഷ്യൻറ്റിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അതിലൂടെ പേഷ്യൻറ്റ് ഡോക്ടറും തമ്മിലുള്ള ആ ബന്ധം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ടെലിമെഡിസിന്റെ സാധ്യത ആശുപത്രികളിൽ വരാൻ സാധിക്കാത്തവർക്കും പാവപ്പെട്ടവർക്കും ഏറെ സഹായകരമാണ്.
സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ട് പരിപാലിക്കുന്ന മലമ്പുഴയിലെ ആനന്ദ് ഭവനിലെ തിരുക്കുടുംബ സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ മാതാപിതാക്കളും സഹോദരിമാരായും മാറുകയാണ്.
1968 ജനുവരി 6-നാണ് തിരുക്കുടുംബ സന്യാസിനിമാർ മലമ്പുഴയിൽ അഡോപ്ഷൻ സെന്റർ ആരംഭിച്ചത്. ഇതുവരെ 550 കുട്ടികളെ ആനന്ദഭവനിൽ നിന്നും ദത്തെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് ചൈൽഡ് വെൽഫെയർ കമ്മീഷൻ വഴിയെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ അമ്മയായി മാറുകയാണ്. ദത്തെടുക്കപ്പെടുന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാ വർഷവും ക്ലാസുകളും കൗൺസിലിംഗുകളും നൽകാറുണ്ടെന്ന് ഹോളി ഫാമിലി അഡോപ്ഷൻ സെന്ററിന്റെ ഡയറക്ടർ സിസ്റ്റർ രഞ്ജിത പറഞ്ഞു.
ഈ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾ അഡോപ്ഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായി എല്ലാ വർഷവും വർഷത്തിലൊരിക്കൽ ഇവരെല്ലാവരും അഡോപ്റ്റ് ചെയ്ത കുട്ടികളെയും അവരുടെ പേരൻസിനെയും ഇവിടെ കൊണ്ടുവരികയും അവർക്കൊരു ദിവസത്തെ ക്ലാസ്, മറ്റ് കുട്ടികൾക്ക് കളികളും ക്ലാസ്സുകളും കൗൺസിലിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തി ഈ കുട്ടികൾ ഇവിടുത്തെ അതായത് അഡോപ്റ്റ് ചെയ്ത കുട്ടികളാണ് എന്നുള്ള ബോധ്യം അവർക്ക് ഞങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്താനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങളെ സംസ്ഥാന സർക്കാരിന്റെ അംഗീകൃത ഏജൻസി വഴിയാണ് ദത്തെടുക്കാൻ സാധിക്കുക. ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടാൽ തിരിച്ചു കൊടുക്കാനായി 2 മാസം വരെ കാത്തിരിക്കാറുണ്ടെന്നും 52 വർഷത്തിനിടയിൽ 100ഓളം കുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കൾ വന്ന് തിരികെ കൊണ്ടുപോയ സംഭവങ്ങളും ഉണ്ടെന്നും കുട്ടികളെ പരിപാലിക്കുന്നതിന് നേതൃത്വം വഹിക്കുന്ന സിസ്റ്റർ സാലി ജെയിംസ് പറഞ്ഞു.
അവിഹിത ബന്ധത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴിയായിട്ടാണ് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്നത്. സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ 2 മാസം വരെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടാൽ കുട്ടികളെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ അഡോപ്ഷന് വേണ്ടി കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്നു. അത് കാര, അതായത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് ഏജൻസിക്കാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പേരൻസിന് അവരുടെ ഓഫീസിൽ നിന്ന് കുട്ടികളെ മാതാപിതാക്കൾക്ക് അവർ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ വരുന്ന ഇവിടെ അറിയിച്ചു കഴിയുമ്പോൾ നമ്മളെ അറിയിക്കും. അപ്പോൾ പേരൻസിന് അഡോപ്ഷൻ കമ്മിറ്റി മീറ്റിംഗ് നടത്തിയിട്ട് നമ്മൾ കുട്ടികളെ ദത്തെടുക്കാനായിട്ട് പേരൻസിന് കൊടുക്കുന്നു.
മാതൃത്വത്തിന്റെ മാതൃകയും ഉദാഹരണവുമാണ് ഈ തിരുക്കുടുംബ സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ. മലമ്പുഴയിലെ ആനന്ദഭവനിലെത്തുന്ന കുഞ്ഞുങ്ങൾ അനാഥരല്ല. അവർക്ക് എല്ലാമെല്ലായി മാറുന്ന സന്യാസിനിമാരുടെ നിസ്വാർത്ഥമായ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. കാട്ടിലും തൊട്ടാവാടി മുള്ളുകൾക്കുമിടയിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളും കുപ്പത്തൊട്ടിയിൽ നിന്ന് ഉറുമ്പരിച്ച നിലയിൽ കണ്ടെത്തിയ കുഞ്ഞുങ്ങൾ വരെ ഈ സന്യാസിനി അമ്മമാരുടെ കരങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടില്ലെങ്കിലും മാതൃത്വത്തിന്റെ മഹനീയ മാതൃകയായി മാറുകയാണ് ഈ തിരുക്കുടുംബ സന്യാസിനിമാർ.
ടൂറിൻ തിരുക്കച്ചയുടെ മാതൃകയിലുള്ള 3D ക്രിസ്തുരൂപം പ്രദർശനത്തിന്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങളോടെയും ഉപാധികളോടെയുമാണ് പ്രദർശനം നടക്കുന്നത്.
ഇറ്റലിയിലെ വെന്നീസ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ Scuola Grande di San Marco മ്യൂസിയമാണ് Turin തിരുക്കച്ചയുടെ മാതൃകയിലുള്ള 3D ക്രിസ്തുരൂപം പ്രദർശനത്തിനായി വെച്ചത്. The Christ of the Shroud a Sacred Tridimensional Anatomy എന്ന പേരിലാണ് പ്രദർശനം നടക്കുന്നത്. പ്രദർശനം സെപ്റ്റംബർ 26 വരെ നീളുമെന്ന് അധികൃതർ അറിയിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകൾ അടക്കമുള്ളവയും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. യേശുവിന്റെ അടക്കം ചെയ്ത വസ്ത്രത്തിൽ ശരീരം പതിഞ്ഞ മുദ്രയെ അടിസ്ഥാനപ്പെടുത്തി സെർജിയോ റോഡല്ലെ നടത്തിയ ശരീരഘടനയുടെ പ്രദർശനത്തിലേക്ക് സ്വാഗതമെന്ന് മ്യൂസിയം വെബ്സൈറ്റിൽ പറയുന്നു. സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്ന വസ്തുതകളും 3D രൂപം നിർമ്മിക്കാൻ കണക്കിലെടുത്തിട്ടുണ്ടെന്ന് വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു.
യുദ്ധത്തിനായി ആണവോർജം ഉപയോഗിക്കുന്നത് അധാർമികമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ജപ്പാനിലെ ഹിരോഷിമയിൽ നടന്ന ആണവ ആക്രമണത്തിന്റെ 75-ാം വാർഷികത്തിന് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്.
75 വാർഷിക ദിനത്തിൽ ഹിരോഷിമ നഗരത്തിന്റെ ഗവർണർ ഹിഡേസ്കോ യൂസാക്കിക്ക് അയച്ച സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. സമാധാനം കൈവരിക്കണമെങ്കിൽ രാഷ്ട്രങ്ങൾ ആയുധങ്ങൾ അടിയറ വയ്ക്കണം. പ്രത്യേകിച്ച് ഏറ്റവും ശക്തവും വിനാശകരവുമായ ആണവായുധങ്ങൾ അടിയറ വയ്ക്കണമെന്ന് അനുസ്മരിപ്പിക്കുന്ന ദിനമാണ് ഈ വാർഷികമെന്ന് പാപ്പ പറഞ്ഞു. ഒരാണവായുധത്തിന് ഒരു നഗരത്തെ മാത്രമല്ല രാഷ്ട്രത്തെ തന്നെയും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് 1945 ജപ്പാൻ ദുരന്തം പഠിപ്പിക്കുന്നുവെന്ന് പാപ്പ സന്ദേശത്തിൽ വ്യക്തമാക്കി. ആണവാക്രമത്തെ അതിജീവിച്ച തലമുറയിൽപ്പെട്ടവരെ കാണുവാനും അനുഭവങ്ങൾ കേൾക്കുവാനും സാധിച്ചത് ഇന്ന് മറക്കാത്ത സ്മരണകളാണെന്നും പാപ്പ പറഞ്ഞു. കഴിഞ്ഞ വർഷം പാപ്പ ജപ്പാൻ സന്ദർശിച്ചിരുന്നു. സമാധാനപൂർണമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങളെയും കുട്ടികളെയും ഈ നാളുകളിൽ പ്രത്യേകമായി അനുസ്മരിക്കുകയാണെന്നും പാപ്പ സന്ദേശത്തിൽ വ്യക്തമാക്കി.
ബൊളീവിയയിലെ ആശുപത്രികളിൽ കോവിഡിനെ പോലും വകവെക്കാതെയാണ് വിശുദ്ധ കമിലേസിന്റെ പ്രേക്ഷിതരുടെ ആത്മീയ സേവനം. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും ദൈവം ഒപ്പമുണ്ടെന്നുമാണ് ഇവരുടെ ബോധ്യപ്പെടുത്തൽ.
വിശുദ്ധ കാമലോസിന്റെ സമൂഹത്തിന് കീഴിലുള്ള അഗ്രുപാസിയോൺ എന്ന സന്നദ്ധ സംഘടനയിലെയും സ്കൈ അസോസിയേഷനിലെയും സന്നദ്ധ പ്രവർത്തകരാണ് ലാറ്റിൻ അമേരിക്കയിലെ ബൊളീവിയയിൽ സജീവമായിരിക്കുന്നത്. കോവിഡിനെ അവഗണിച്ച് വിശുദ്ധ കുർബാന അർപ്പണവും ദിവ്യകാരുണ്യ സ്വീകരണവും ഉൾപ്പെടെയുള്ള രോഗികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ആശുപത്രികളിൽ കർമ്മനിരതരായിരിക്കുകയാണ് ഇവർ. ബൊളീവിയയിലെ 18ഓളം ആശുപത്രികളിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്.
രോഗികളെ വിശുദ്ധ കുർബാനയിലേക്ക് ക്ഷണിക്കുകയും കുമ്പസാരിക്കുവാനും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും രോഗിലേപനം ആവശ്യമുള്ളവർക്ക് നൽകുകയുമാണ് ഈ സന്നദ്ധ പ്രവർത്തകരുടെ പ്രഥമ കർത്തവ്യം. രോഗികൾക്കും മരണശയ്യയിൽ കിടക്കുന്നവർക്കും യേശുവിനെ ആവശ്യമുണ്ടെന്നും അവരുടെ ആത്മീയത സംരക്ഷിക്കുവാനാണ് തങ്ങളുടെ ശ്രമമെന്നും അഗ്രുപാസിയോൺ സംഘടനയുടെ സ്ഥാപകനായ ലൂയിസ് മാർസെല്ലോ പാറ്റിനോ ക്രൂസ് പറഞ്ഞു. താൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ കാമിലോസുമായി ഉണ്ടായ ആത്മീയ ഐക്യമാണ് ഇത്തരമൊരു സംഘടന സ്ഥാപിക്കുവാൻ തനിക്ക് പ്രചോദനമേകിയതെന്നും ലൂയിസ് മാർസെല്ലോ പാറ്റിനോ ക്രൂസ് കൂട്ടിച്ചേർത്തു. രോഗികളിൽ ക്രിസ്തുവിനെ കാണുക, നിങ്ങളിൽ ക്രിസ്തുവിനെ കാണുവാൻ രോഗികളെ അനുവദിക്കുക എന്ന വിശുദ്ധ കാമിലോസിന്റെ വാക്യവും നെഞ്ചിലേറ്റിക്കൊണ്ട് ആത്മീയ സേവനത്തിനായി സദാ സന്നദ്ധരാണ് ഇതിലെ അംഗങ്ങൾ.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.